മരണശേഷം സിദ്ധാർത്ഥനെതിരെ പൂക്കോട് വെറ്ററിനറി കോളേജിന് പരാതി ലഭിച്ചതിന്റെ രേഖകൾ പുറത്തുവന്നു. പൂക്കോട് വെറ്ററിനറി കോളേജിൽ മരിച്ച സിദ്ധാർത്ഥന് എതിരെ പരാതി കിട്ടിയത് ഫെബ്രുവരി 18-ന്. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന പരാതി കെട്ടിച്ചമച്ചതെന്ന് സംശയം. ആഭ്യന്തര അന്വേഷണ സമിതിക്ക് പരാതി കൈമാറിയത് 20-നാണ്. സിദ്ധാർത്ഥൻ മരിച്ചിട്ടും സമിതി പരാതി പരിശോധന നടത്തി. ആരോപിതന് നോട്ടീസ് നൽകാൻ കഴിഞ്ഞില്ലെന്ന ICC റിപ്പോർട്ടും പുറത്തുവന്നു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ പഠനവിലക്കും ഏർപ്പെടുത്തി. ഇവർക്ക് രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠനം സാധ്യമാകില്ല. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും പിന്നാലെ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് പേരുടെ കൂടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലുണ്ടായിരുന്ന SFI പ്രവർത്തകരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ ആറ് വിദ്യാർത്ഥികളെ കോളേജ് സസ്പെൻഡ് ചെയ്തു. Veterinary college union president K Arun, union അംഗം ആസിഫ് ഖാൻ, SFI unit secretary അമൽ ലിഹ്സാൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. വയനാട് മാനന്തവാടി സ്വദേശികളായ അരുണും അമലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ കഴിഞ്ഞ ദിവസം രാത്രി കീഴടങ്ങിയപ്പോൾ ആസിഫ് ഖാനെ വർക്കലയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം 10-ആയി. സിദ്ധാർത്ഥനെ മർദ്ദിച്ചതിൽ 20-ഓളം പേർ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും അന്വേഷണ സംഘം പറയുന്നു. കൽപ്പറ്റ DYSP TN സജീവന്റെ നേതൃത്വത്തിൽ 24 അംഗ സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. ജില്ലാ പോലീസ് മേധാവി മേൽനോട്ടം വഹിക്കും. ഒരു മാസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ് ലക്ഷ്യം. ആദ്യം അറസ്റ്റിലായ ആറു പേരെയാണ് കോളേജ് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. ഇതോടെ പ്രതിപട്ടികയിലുള്ള 18 വിദ്യാർത്ഥികളും സസ്പെൻഷനിലായി. വെറ്ററിനറി കോളേജിലേക്ക് പ്രതിഷേധവുമായി BJP, youth Congress പ്രവർത്തകരും മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. News desk, Malluone.